ചേർത്തല ഒറ്റമശ്ശേരി കടപ്പുറത്ത് തിമിംഗലം കരക്കടിഞ്ഞു. വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗത്തിൽപ്പെട്ട തിമിംഗലമാണ് കരക്കടിഞ്ഞത്. ഏകദേശം 7 മീറ്ററോളം നീളം വരും. കടക്കരപ്പള്ളി പഞ്ചായത്ത് ഒന്നാം വാർഡ് ഒറ്റമശ്ശേരി കടപ്പുറത്താണ് 7 മീറ്റർ നീളമുള്ള തിമിംഗലം ചത്ത് കരക്കടിഞ്ഞത്. വെറ്റിനറി ഡോക്ടറെത്തി പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷമേ മറവ് ചെയ്യുവാൻ കഴിയൂ. പഞ്ചായത്തിനാണ് മറവ് ചെയ്യുന്നതിന്റെ ചുമതല. വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗത്തിൽപ്പെട്ട തിമിംഗലമാണിത്. അർത്തുങ്കൽ കോസ്റ്റൽ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അർത്തുങ്കൽ coastal police inspector Mukesh GV, SI Mirash John, CPO Vipin Vijay, coastal വാർഡന്മാരായ തോമസ്, പ്രവീൺ, സജി എന്നിവർ നേതൃത്വം നൽകി.